തൃശ്ശൂർ പൂരത്തെക്കുറിച്ചുള്ള അന്വേഷണ report A D G P law and order മുഖ്യമന്ത്രിക്ക് കൈമാറി എന്നുള്ള വാർത്തകൾ വരികയാണ്. എന്ത് പ്രസക്തിയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിനുള്ളത്? ഈ പൂരം കലക്കി എന്നുള്ള ആരോപണത്തിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന ആളാണ് A D G P law and order. ആരോപണ വിധേയനായ ആളെ കൊണ്ടാണ് ഇത് അന്വേഷിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, വെള്ളിയാഴ്ച വിവരാവകാശ നിയമപ്രകാരം പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഒരു റിപ്പോർട്ട് കിട്ടുന്നു, ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നില്ല. ശനിയാഴ്ച മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഒരാഴ്ച കൂടി ഇത് ഈ അന്വേഷണം നീട്ടിക്കൊടുത്തിട്ടുണ്ട്, ഇരുപത്തിനാലാം തീയതി റിപ്പോർട്ട് കിട്ടുമെന്ന്. ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം എന്ന് ഡി ജി പിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ആഫീസിലെ പത്രക്കുറിപ്പ്. അഞ്ചു മാസത്തേക്ക് യാതൊരുവിധ വിവരം അതിനെ സംബന്ധിച്ചില്ല. അഞ്ചു മാസം കഴിഞ്ഞ് വീണ്ടും ഇത് വിവാദമായപ്പോൾ അന്വേഷണം നടക്കുന്നില്ല എന്ന റിപ്പോർട്ട്. ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് ഒരാഴ്ചത്തേക്ക് അന്വേഷണം നീട്ടിക്കൊടുത്തു എന്ന്. എന്നിട്ട് അവസാനം ആരോപണ വിധേയനായ ആൾ തന്നെയാണ് ഈ ഇത് അന്വേഷിച്ചത് എന്നുള്ള ഈ അന്വേഷണം തന്നെ പ്രഹസനമായിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ പൂരം കലക്കിയതിൻ്റെ ഗൂഢാലോചന അത് ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി പെടുന്ന തത്രപ്പാടുകളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ബി ജെ പിയുമായി ചേർന്ന് ബി ജെ പിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആ ഗൂഢാലോചനയിൽ പങ്കാളികളായി അതിന് നേതൃത്വം കൊടുത്ത ആള് തന്നെ ആ റിപ്പോർട്ട്, അത് അറിയാവുന്ന ആൾക്ക് ആ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ റിപ്പോർട്ടിന് യാതൊരു പ്രസക്തിയില്ല. പൂരം കലക്കിയതിനെ കുറിച്ചുള്ളൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. പിന്നെ ഒരു ഭരണകക്ഷി എം എൽ എക്ക് മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ എത്ര പത്രസമ്മേളനം നടത്തണം? പത്തോ ഇരുപതോ പത്രസമ്മേളനമായി ഭരണകക്ഷി എം എൽ എ മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ വേണ്ടി നടത്തുന്നു. മുഖ്യമന്ത്രിയോ അതിന് പകരം പത്രസമ്മേളനം നടത്തി ആ എം എൽ എക്ക് മറുപടി പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സി പി എമ്മിൽ സംഭവിക്കുന്നത്? കള്ളക്കടത്ത് വിഹിതം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കിട്ടിയെന്ന് ആരോപണം ഉന്നയിക്കുന്നത് സി പി എം പിന്തുണയോടുകൂടി ജയിച്ച എം എൽ എ ആണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വിഹിതം കിട്ടി എന്ന് ആരോപിച്ചിരിക്കുന്നത് സി പി എം പിന്തുണയോടുകൂടി വിജയിച്ചു വന്ന എം എൽ എ ആണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്? ഞാൻ പറഞ്ഞതുപോലെ ഈ ഭരണകക്ഷി എം എൽ എയെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിക്കെതിരായി പാർട്ടിയിൽ നടക്കുന്ന നീക്കത്തിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത്. ഞങ്ങൾക്കെതിരെയല്ല പറഞ്ഞത്, പ്രതിപക്ഷത്തിനെതിരെയല്ല, പാർട്ടിക്കകത്താണ് ഇത് നടക്കുന്നത്.
ഈ പാർട്ടിയുടെ പണ്ടും സി പി എമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് അത് പ്രത്യയശാസ്ത്രപരമായ ആശയപരമായ ഭിന്നതകളെന്ന്. ഒരാശയപരമായ ഭിന്നതയെ സി പി എമ്മിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഉണ്ടായിരിക്കുന്നത് ഇതുപോലത്തെ തന്നെ കാര്യങ്ങളാണ്. ഇതിപ്പോ എന്തിന്റെ പേരിലുള്ള ഭിന്നതയാണ് സി പി എമ്മിൽ നടക്കുന്നത്? ഒരു പാർട്ടി എത്രമാത്രം ജീർണതയിലേക്ക് പോകുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ആ പാർട്ടിയിൽ നടക്കുന്ന ആരോപണങ്ങൾ. ആ സ്ഥലമുണ്ടാക്കിയത്, പണം മേടിച്ചത്, കെട്ടിടം കെട്ടിയത് തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അത് പാർട്ടിക്കകത്ത് തന്നെയുള്ള ഒരു സംഘം പാർട്ടി എം എൽ എ അല്ലാത്ത ഒരാൾക്ക് കൊട്ടേഷൻ കൊടുത്ത് പറയിപ്പിക്കുന്നതാണ് എന്നാണ് ഔദ്യോഗികമായ വിഭാഗം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അതിനുള്ള മറുപടിയാണ് പറയുന്നത്. ഭരണകക്ഷി എം എൽ എക്ക് മുഖ്യമന്ത്രി മറുപടി കൊടുക്കുന്നത് പത്രസമ്മേളനം നടത്തിയിട്ടാണ്. അതിൽ വീണ്ടും പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി, അതായത് ഞാൻ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും, ഒരു കാരണവശാൽ ഞാൻ മാറ്റില്ല എന്ന് മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണം ഉന്നയിക്കുക. അത് പിന്നെയും പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുക. എന്താണ് സി പി എമ്മിൽ നടക്കുന്നത്? സി പി എം ഇത്രമാത്രം ഒരു ജീർണത ബാധിച്ചൊരു പാർട്ടിയായി അതിൻ്റെ ചരിത്രത്തിൽ മാറിയിട്ടില്ല. അപകടകരമായ രീതിയിലേക്ക് അത് പോവുകയാണ്. ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ച്, ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ച് ഗൗരവതരമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്ന് ഞങ്ങൾ ശക്തിയായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കോൺഗ്രസ് സമരത്തിലേക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തീരുമാനിച്ചിട്ടുണ്ടോ? ഏത് തരത്തിലാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ സമരം ഇരുപത്തിനാലാം തീയതി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാ ബ്ലോക്ക് കമ്മിറ്റി ആസ്ഥാനത്ത് സമരമുണ്ട്. ഇരുപത്തിയെട്ടാം തീയതി തേക്കിൻകാട് മൈതാനത്ത് വലിയ പ്രതിഷേധ സമ്മേളനം തൃശ്ശൂരിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അടിയന്തിരമായി യു ഡി എഫ് യോഗം ചേർന്ന് യു ഡി എഫിന്റെ സമരപരിപാടികൾ കൂടി ആവിഷ്കരിക്കും. പാർട്ടിയുടെ സമരപരിപാടികൾ കെ പി സി സി പ്രസിഡന്റും പ്രഖ്യാപിക്കും.
ഈ റിപ്പോർട്ടിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ തോന്നുന്നുണ്ടോ?
അല്ല, ഈ റിപ്പോർട്ട് അസ്വാഭാവികമാണല്ലോ. ആരോപണ വിധേയനായ ആൾ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞല്ല. ഞാൻ ചോദിക്കട്ടെ, അന്നെന്താ പറഞ്ഞത്? ഗവൺമെന്റ് പറഞ്ഞത് കമ്മീഷണറാണ് കുഴപ്പമുണ്ടാക്കിയത്, അതുകൊണ്ട് കമ്മീഷണറെ മാറ്റി നിർത്തി. പക്ഷെ പിന്നീടാണ് പുറത്തു വന്നത് ഈ A D G P law and order അവിടെ ഉണ്ടായിരുന്നു മുഴുവൻ സമയം. അപ്പൊ കമ്മീഷണർ കുഴപ്പമുണ്ടാക്കിയ A D G P law and order അതിന്റെ മീതെയുള്ള ഉദ്യോഗസ്ഥർ നോക്കിയിരിക്കുക, അതിന്റെ മീതെയുള്ള മുഖ്യമന്ത്രി നോക്കിയിരിക്കുക. മുഖ്യമന്ത്രി സംസ്ഥാനത്തുണ്ടല്ലോ, ഇല്ലേ? രാവിലെ പതിനൊന്ന് മണിയല്ലേ കുഴപ്പം തുടങ്ങുന്നത്. മഠത്തിൽ വരവ് തുടങ്ങി കുഴപ്പം തുടങ്ങുകയാണ്. പിറ്റേ ദിവസം വെളുപ്പിന് ഏഴ് മണി വരെ. ഞാൻ ചോദിച്ചല്ലേ, ഇന്റലിജൻസ് സംവിധാനങ്ങളില്ലേ? മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ, മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇടപെട്ടില്ല? സ്ഥലത്തുണ്ടായിരുന്ന A D G P law and order എന്തുകൊണ്ട് ഇടപെട്ടില്ല? അപ്പൊ ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് നടത്തിയ ഗൂഢാലോചനയാണ്. ഒറ്റ ഫോൺ വിളിക്ക് കമ്മീഷണർ നിൽക്കില്ല അവിടെ. ഇല്ലെങ്കിൽ എ ഡി ജി പി അവിടെ ചെന്ന് ഈ കമ്മീഷനെ നിയന്ത്രിക്കില്ലേ സ്പോട്ടിൽ ചെന്ന്? എന്തിനാണ് അന്ന് A D G P law and order ഔദ്യോഗികമല്ലെങ്കിൽ അനൗദ്യോഗികമായിട്ടാണെങ്കിൽ എന്തിനാണ് അവിടെ ക്യാമ്പ് ചെയ്തത്?
ഔദ്യോഗികമായിട്ടാണെങ്കിലും അനൗദ്യോഗികമായിട്ടാണെങ്കിലും പോലീസ് ഒരു കുഴപ്പമുണ്ടാക്കുമ്പോൾ ലോ ആൻഡ് ഓർഡറിന്റെ ഉത്തരവാദിത്തമുള്ള ഈ ഉദ്യോഗസ്ഥൻ ഇടപെടണ്ടേ? അപ്പൊ ഇതൊക്കെ ഇത് കലക്കാനുള്ള ഗൂഢാലോചനയാണ്, അവരുടെ മാസ്റ്റർ പ്ലാനാണ് അത് ചെയ്തത്. എന്നിട്ട് ആ ആള് തന്നെ അന്വേഷിക്കുക, ആ ആളെ കൊണ്ട് തന്നെ അന്വേഷിപ്പിച്ച് റിപ്പോർട്ട് മേടിക്കുക. അതിപ്പോ ബഹളം ഉണ്ടായപ്പോഴാണ് ഒരാഴ്ച തരാൻ പറഞ്ഞ റിപ്പോർട്ട് അഞ്ചു മാസമായിട്ടും തരാതിരുന്നിട്ട് ഒരു ചോദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചോദിച്ചോ? ഡി ജി പിയോട് ചോദിച്ചോ? ഇപ്പൊ ബഹളം ഉണ്ടായപ്പോഴാണ്, വിവാദം വന്നപ്പോ, അന്വേഷണം നടക്കുന്നില്ല എന്ന് വിവാദം വന്നപ്പോഴാണ് തട്ടിക്കൂട്ടിയൊരു അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ട് ഒറ്റ ദിവസം കൊണ്ട് ഇന്നലെ കൊടുത്തിരിക്കുന്നു. ഒരു അന്വേഷണം ഇതിന്റെ പേരിൽ നടന്നിട്ടില്ല. തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നിന്ന് പറഞ്ഞല്ലോ, ഒരു അന്വേഷണവും നടന്നിട്ടില്ല. ഡി ജി പി ആസ്ഥാനത്ത് പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടന്നിട്ടില്ലെന്ന്. പിന്നലെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ റിപ്പോർട്ട്. ഈ ആരോപണ വിധേയൻ തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ റിപ്പോർട്ട്. അതിന് ഒരു സ്വാഭാവികതയില്ല, ഒരു സ്വീകാര്യതയില്ല അതിന്.
ഈ കമ്മീഷണറാണ് ഇതെല്ലാം ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ എ ഡി ജി പി സ്വയം അവിടെ നിന്ന് തടി രക്ഷപ്പെടുത്താനുള്ളൊരു റിപ്പോർട്ടായിട്ട് വേണോ കാണാൻ?
അല്ല, കമ്മീഷണർ ചെയ്തെന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. A D G P law and ഓർഡറിന്റെ പ്രസൻസ് അവിടെ ഉണ്ട്. അപ്പൊ കമ്മീഷണർ തലയിലേക്കാണ് എങ്ങനെ അത് നിയന്ത്രിക്കാൻ ഈ എ ഡി ജി പിക്ക് പറ്റിയില്ലേ? എന്താണ് സംഭവിക്കുന്നതെന്ന് വിളിച്ച് ഈ മുഖ്യമന്ത്രി ചോദിച്ചോ? എന്താണ് തൃശ്ശൂരിൽ സംഭവിക്കുന്നതെന്ന് ഏത് ആഭ്യന്തരമന്ത്രിയും ചോദിക്കുമല്ലോ. ഇത്രയും സംഭവങ്ങൾ, കേരളത്തിന്റെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പോലീസ് കുഴപ്പമുണ്ടാക്കുന്നു എന്ന് രാവിലെ മുതൽ പരാതി വന്നിട്ട് ഈ മുഖ്യമന്ത്രിക്ക് കിട്ടിയില്ലേ? മുഖ്യമന്ത്രി വിളിച്ചു ചോദിക്കണ്ടേ എന്താണ് അവിടെ നടക്കുന്നതെന്ന്? ചോദിച്ചില്ലല്ലോ. ഇവരറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
അല്ല, എന്താ ഈ ഗൂഢാലോചനയുടെ ലക്ഷ്യം എന്താണെന്നാണ്?
മനസ്സിലായി? ആ പൂരം കലക്കിയിട്ട് അവിടെ ഒരു വികാരം ഉണ്ടാക്കി ബി ജെ പിയെ ജയിപ്പിക്കുക, അത് തന്നെ. ബി ജെ പി ഉണ്ട് ഈ ഗൂഢാലോചനയിൽ. ഞാനതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ക്ഷേത്രം, വിശ്വാസം, ഏഹ് അമ്പലം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഇത് മാത്രമായിട്ട് വെച്ചിരിക്കുന്ന ആളാണ്. ഉത്സവം കലക്കിയിട്ട് ജയിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മുമായിട്ട് ഗൂഢാലോചന നടത്തിയത് ബി ജെ പി.
പക്ഷേ ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങനെ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ പലതരത്തിൽ പല രീതിയിലും മാറി വരും. ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ട് ഇടതുപക്ഷത്തിനവിടെ പോയിട്ടുണ്ട്. ഞങ്ങൾ വിലയിരുത്തിയല്ലോ ഞങ്ങളുടെ പാർട്ടി പോയത്. എന്നിട്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കാതെ പോയത് എന്തുകൊണ്ടാ? സി പി എമ്മിന് കിട്ടിയതിന്റെ വോട്ട് ചോദിച്ചു നോക്ക് വി എസ് സുനിൽകുമാറോട്, സംശയം ഉണ്ടെങ്കിൽ.
അല്ല, ഇടതുപക്ഷം
അല്ല, സംശയം ഉണ്ടെങ്കിൽ വി എസ് സുനിൽകുമാറോട് ചോദിച്ചു നോക്ക്. അന്തിക്കാട് ഉൾപ്പെടെയുള്ള ഒരു കാലത്തും രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും ഒരു തരത്തിലും എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും വോട്ട് കുറയാത്ത അന്തിക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോലും എവിടെയാണ് സി പി എമ്മിന്റെ വോട്ട് പോയെന്ന് അന്വേഷിച്ച് നോക്ക്. സുനിൽകുമാറോട് ചോദിച്ചാൽ സുനിൽകുമാർ പറഞ്ഞുതരും.
അല്ല, വോട്ട് പോയിട്ടില്ല എന്നുള്ളതാണല്ലോ, കൂടുതലല്ലേ ചെയ്തത് എൽ ഡി എഫിന്?
ഇല്ലെന്നേ, എൽ ഡി എഫിന്റെ വോട്ട് പോയെന്നേ. നിങ്ങൾക്ക് കണക്കറിയില്ല എന്താ കൈരളിക്കാർ സുനിൽകുമാർ പറഞ്ഞു തരും കണക്ക്.
ഈ പൂരം കലക്കി ഈ പൂരം കലക്കി എന്നുള്ള ആരോപണം ആദ്യം ഉന്നയിക്കുന്നതും സുനിൽകുമാർ ആയിരുന്നല്ലോ.
സി പി ഐയോട് ചോദിക്കുക, സ്ഥാനാർത്ഥിയോട് ചോദിക്കും. ഞങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചു, പ്രതിപക്ഷം ഉന്നയിച്ചു, അന്ന് തന്നെ ഉന്നയിച്ചു. അന്ന് സുനിൽകുമാറും പറഞ്ഞു, അന്ന് സുനിൽകുമാറും പറഞ്ഞു. ഇപ്പൊ സുനിൽകുമാർ വളരെ വ്യക്തമായിട്ട് പറയാണ്, സി പി ഐ പറയാണ്, ഘടകകക്ഷികൾ പറയാണ്. അപ്പൊ മുഖ്യമന്ത്രി കൂടെയുള്ളവരെ സംരക്ഷിക്കുമെന്നുള്ള നിലപാട് അദ്ദേഹം പാർട്ടിക്കകത്ത് നടത്തുന്ന നടക്കുന്ന പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.